നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo പോർച്ചുഗലിൻ്റെ അഭിമാനമാണ്. ഞങ്ങൾ നേരത്തെ സുഹൃത്തുക്കളാണ്, പക്ഷേ ഇവിടെ വെച്ച് അങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പറയുന്നത് അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ Jesus ആണ്. അദ്ദേഹം പോർച്ചുഗലുകാരനാണല്ലോ. അതേസമയം ക്രിസ്ത്യാനോ Ronaldo ക്ക് ഇനി ആ, എന്തെങ്കിലും ഫുട്ബോൾ ലോകത്ത് നേടാനുണ്ടോ എന്ന് പറഞ്ഞാൽ സ്പോർട്ടിംഗ്ലി അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും നേടാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, വേൾഡ് കപ്പില്ലല്ലോ, സൗദിയിൽ വന്നിട്ടൊന്നും നേടിയിട്ടില്ലല്ലോ. ഇതാണ് ഹോർഗെ ഹീസസിൻ്റെ മറുപടി. നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ക്രിസ്ത്യാനോക്ക് നാൽപ്പത് വയസ്സായില്ലേ, ഇനി സാധ്യതയൊന്നുമില്ല ഒരുമിച്ച് കള- ഒരുമിച്ച് വർക്ക് ചെയ്യാൻ. അതായത് സി ആർ സെവൻ ഇനി ഹോർഗെ ഹീസസിൻ്റെ ടീമിൽ കളിക്കില്ല, പരിശീലിപ്പിക്കുമ്പോൾ ഭാവിയിൽ അങ്ങനെ സാധ്യതയില്ല, കാരണം സി ആർ സെവന് വയസ്സായി എന്നാണ് ഹോർഗെ Jesus പറയുന്നത്. കാനൽ ഇലവൻ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് Cristiano Ronaldo സംസാര വിഷയമാകുന്നത്. എന്തായാലും സി ആർ സെവൻ്റെ ആ ഒരു സ്പോർട്ടിംഗ് ആയിട്ട് ഇനി എന്ത് നേടണം എന്നുള്ളത്, അതായത് Cristiano lacks nothing in terms of sport, he has won everything എന്ന് ആ, പറയുമ്പോൾ അതിനുള്ള മറുപടി വേൾഡ് കപ്പ് നേടിയിട്ടില്ല, he just hasn't won a World Cup. World Cup നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, നാഷണൽ ടീമിനോടൊപ്പം വേൾഡ് കപ്പ് നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, he hasn't won anything in Saudi Arabia yet എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് ഹോർഗെ Jesus. ഇതുവരെ Saudi അറേബ്യയിൽ പോയിട്ടൊന്നും നേടിയിട്ടില്ല എന്ന്. അത് ഹോർഗെ ഹീസസിന് ഒരല്പം മറവി ഉണ്ടോ എന്ന സംശയമുണ്ട്. കാരണം അറബ് കപ്പ് ഓർമ്മയില്ലേ? ആ അറബ് കപ്പിൽ ആരെ തോൽപ്പിച്ചിട്ടാണ് Al Nassr കിരീടം ചൂടിയത്? ഹോർഗെ ഹീസസിൻ്റെ അൽ ഹിലാലിനെ തോൽപ്പിച്ചത്. അദ്ദേഹം സൗകര്യപൂർവ്വം മറക്കുകയാണ്. ഏതായാലും പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, I don't think it will be possible any more. അതായത് സി ആർ സെവനും അദ്ദേഹവും ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള സാധ്യത ഇനി ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. He is forty years old now, നാൽപ്പത് വയസ്സായില്ലേ സി ആർ സെവന് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതോടൊപ്പം തന്നെ ഹോർഗെ Jesus ഒരു കാര്യം പറയുന്നുണ്ട്, Saudi ലീഗ് പോർച്ചുഗീസ് ലീഗിനേക്കാൾ ഏറെ ബെറ്ററാണ്. Saudi ലീഗിനെ പോർച്ചുഗീസ് ലീഗുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നോക്കുക, Saudi ലീഗിലെ താരങ്ങളുടെ ക്വാളിറ്റി നോക്കുക. Al-Hilal, Al Nassr, Al Ittihad, Al Ahli, ഇതിലൊക്കെയുള്ള താരങ്ങളെ നോക്കുക. ഇതൊരു ഫാക്റ്റാണ്. തീർച്ചയായിട്ടും പോർച്ചുഗീസ് ക്ലബ്ബുകൾ ഇവിടെ ഇപ്പോൾ സൗദിയിലാണ് കളിക്കുന്നതെങ്കിൽ അവർക്ക് ഇവിടെ കിരീടം ചൂടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. പോർച്ചുഗീസ് ലീഗിൽ നിന്ന് ആർക്കെങ്കിലും Saudi ലീഗിൽ കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ അത് ആങ്ഹേൽ ഡി മരിയക്കാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.